ആദ്യം കള്ളന്റെ വാർത്തയിലേക്ക് തന്നെയാണ്. സംവിധായകൻ ജോഷിയുടെ കൊച്ചി പനമ്പള്ളി നഗറിലെ വീട്ടിൽ മോഷണം നടത്തിയ പ്രതി മുഹമ്മദ് ഇർഷാനെ കൊച്ചിയിലെത്തിച്ചു. നഷ്ടപ്പെട്ട മുഴുവൻ ആഭരണങ്ങളും കണ്ടെത്തിയെന്ന് പോലീസ് അറിയിച്ചു. പ്രതിക്കെതിരെ 6 സംസ്ഥാനങ്ങളിലെ 19 കേസുകളുണ്ട്. പ്രതിക്ക് പ്രാദേശിക സഹായം ലഭിച്ചോ എന്ന കാര്യത്തിലും പോലീസിന്റെ അന്വേഷണം നടക്കുന്നുണ്ട്.
20-ന് കൊച്ചിയിലെത്തിയ പ്രതി പനമ്പള്ളി നഗറിലെ 3 വീടുകളിൽ ആദ്യം മോഷണശ്രമം നടത്തി. ഇത് പരാജയപ്പെട്ടു. പിന്നാലെയാണ് സംവിധായകൻ ജോഷിയുടെ വീട്ടിൽ നിന്നും 1,20,00,000 രൂപയുടെ സ്വർണ്ണ വജ്രാഭരണങ്ങൾ മോഷ്ടിച്ച് കടന്നു കളഞ്ഞത്. പ്രതി സഞ്ചരിച്ച കാർ കേന്ദ്രീകരിച്ചായിരുന്നു പോലീസ് അന്വേഷണം. ഒടുവിൽ കർണാടക പോലീസിന്റെ സഹായത്തോടെ ഉടുപ്പിയിൽ നിന്ന് പിടികൂടി.
ആ മോഷ്ടാവിനെ 15 മണിക്കൂറിനുള്ളിൽ തന്നെ കണ്ടെത്താൻ കഴിഞ്ഞു. ഉടുപ്പി ജില്ലയിൽ വെച്ചാണ് ഈ മോഷ്ടാവിനെ പിടികൂടിയിട്ടുള്ളത്. ഇദ്ദേഹം 6ഓളം സംസ്ഥാനങ്ങളിൽ 19ഓളം കേസുകളിൽ പ്രതിയാണ്.
6 സംസ്ഥാനങ്ങളിലായി 19 മോഷണക്കേസുകളിൽ പ്രതിയാണ് ബീഹാർ റോബിൻഹുഡ് എന്ന മുഹമ്മദ് ഇർഫാൻ. തിരുവനന്തപുരത്തും മുൻപ് മോഷണം നടത്തിയിട്ടുണ്ട്. 4 മാസം മുൻപാണ് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയത്.
കുറച്ച് പോഷ് റെസിഡൻഷ്യൽ ലൊക്കാലിറ്റി ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് അവിടെ വന്ന് പിന്നെ റാൻഡമായിട്ട് സെർച്ച് ചെയ്യുന്നതാണ് പ്രാഥമികമായ അന്വേഷണത്തിൽ അറിയാൻ സാധിച്ചത്.
പ്രതിക്ക് പ്രാദേശിക സഹായം ലഭിച്ചിട്ടുണ്ടോ എന്ന അന്വേഷണത്തിലാണ് പോലീസ്. കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്ത പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി മോഷണം നടന്ന ജോഷിയുടെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തും. 24 കൊച്ചി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.